Once again welcome back to Sandhya Vision. അവിസ്മരണീയം, അതിൽ കൂടുതൽ എന്തു പറയാനാണ് ഇന്നത്തെ Kolkata Knight Riders Rajasthan Royals മത്സരത്തിനെ കുറിച്ച്. കൊൽക്കത്തയെ അവരുടെ തട്ടകത്തിൽ പോയി തോൽപ്പിച്ച് ഈ സീസണിൽ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു RajastanRoyals. സുനിൽ നരൈന്റെ മിന്നും സെഞ്ചുറിയിൽ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് റൺസ് അടിച്ചെടുത്ത കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ചേസ് ചെയ്യുക എന്നത് അസാധ്യമാണെന്ന് കരുതി. കളിയുടെ ഒരവസരത്തിൽ ഒരിക്കലും വിജയിക്കില്ല എന്ന് വിചാരിച്ചിടത്തു നിന്നും രാജസ്ഥാനെ വിജയത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത് josbuttler എന്ന നമ്മുടെ സ്വന്തം ജോസേട്ടനാണ്. ഈ I P എല്ലിലെ ജോസേട്ടന്റെ രണ്ടാമത്തെ സെഞ്ചുറി, ബട്ട്ലറിന്റെ I P എല്ലിലെ ഏഴാമത്തെ സെഞ്ചുറി കൂടിയായിരുന്നു അത്. അറുപത് ബോളിൽ നൂറ്റിയേഴ് റൺസെടുത്ത് പുറത്താകാതെ നിന്നു josbuttler. ബട്ട്ലറുടെ ഇന്നിങ്സിനെ കുറിച്ച് പറഞ്ഞാൽ ആദ്യം വളരെ പതുക്കെ തുടങ്ങി അവസാന അഞ്ച് ഓവറുകളിൽ കത്തിക്കയറിയ പ്രകടനം. ഒരറ്റത്ത് വിക്കറ്റ് വീഴുമ്പോഴും പതറാതെ നിന്ന് കളി ജയിപ്പിച്ചത് ജോസേട്ടനാണ്. എല്ലാ സീസണിലെയും പോലെ ആദ്യത്തെ നാലഞ്ചു കളി നന്നായി കളിച്ചിട്ട് പതിവ് പോലെ അനാവശ്യ ഷോട്ടുകൾക്ക് മുതിർന്ന് ഔട്ടാകുന്ന സഞ്ജുവിനെ ഈ മാച്ചിലും നമ്മൾ കണ്ടു. RiyanParag ഇന്നത്തെ മത്സരത്തിൽ നല്ല രീതിയിൽ തന്നെ കളിച്ചു. കഴിഞ്ഞ കളിയിലെ ഹീറോ ആയിരുന്ന ഹെറ്റ്മയർ ഈ കളിയിൽ സീറോ എടുത്ത് പുറത്തായി. പവൽ അവസാന ഓവറുകളിൽ ബട്ട്ലറിനു നല്ല പിന്തുണ നൽകി. ഈ മാച്ച് ജയിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് നമുക്ക് തോന്നിപ്പിച്ച ആൾ പവലാണ്. പവൽ ഔട്ടായ ശേഷം ആ ഉത്തരവാദിത്തം josbuttler ഏറ്റെടുത്തു. ഒരു ഒറ്റയാനെ പോലെ നിന്ന് Buttler കളി എങ്ങനെ ജയിപ്പിക്കാമെന്ന് കാണിച്ചു തന്നു. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഷാരൂഖ് ഖാനെ കുറിച്ചാണ്. ഷാരൂഖ് ഖാന്റെ മുഖത്ത് പല പല എക്സ്പ്രഷൻസ് മാറി മറിയുന്നത് നമ്മൾ കണ്ടു. ആദ്യം നിന്നു, പിന്നെ ചിരിച്ചു. കോൺഫിഡൻസിൽ പല പല ഭാവങ്ങൾ കൊണ്ട് സമൃദ്ധമായിരുന്നു അദ്ദേഹത്തിന്റെ മുഖം. അവസാനം ഇരുന്നു വിഷമിക്കുന്നതും നമ്മൾ കണ്ടു. സഞ്ജുവും പിള്ളേരും ഈ പ്രാവശ്യം ഡബിൾ സ്ട്രോങ് ആണെന്ന് അടിവരയിടുന്ന മറ്റൊരു മത്സരമായിരുന്നു ഇന്നത്തേത്. അപ്പോൾ എങ്ങനാ കപ്പ് നമ്മുടെ ആർ ആർ ടീം തൂക്കുമോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരാം. നന്ദി, നമസ്കാരം.